നമസ്കാരം. നമ്മൾ നേരത്തെ പറഞ്ഞ കേരളത്തിനകത്തും പുറത്തിനും ഒരുപാട് പേരാണ് ഈ ആറ്റുകാൽ പൊങ്കാല ഇടാൻ വേണ്ടി തിരുവനന്തപുരം തലസ്ഥാന നഗരം തിരുവനന്തപുരത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റുകാൽ മധ്യ മറ്റൊരു പ്രത്യേകമുണ്ട്. ഒരുപാട് സെലിബ്രിറ്റീസ്, അതായത് സിനിമ സീരിയൽ താരങ്ങൾ ഒരുപാട് പേര് ഈ പൊങ്കാലയ്ക്കായി തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പുളിമൂട് ജംഗ്ഷൻ തൊട്ടടുത്ത് നമ്മളെ ആ, മറിമായം ടീമുണ്ട്. മറിമായം ടീമിലെ മഞ്ജു പത്രോസ് ചേച്ചി തൊട്ട്. ചേച്ചി, എത്ര തല പൊങ്കാല ഇടണേ?
എന്തോ?
എത്ര തലമാണ് ഇന്ന് പൊങ്കാല പ്രാവശ്യം?
മൂന്ന്.
എത്ര വർഷമായി?
രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ട് ഇടുകയാണ്.
അതെ.
എന്ത് തോന്നുന്നു ഈ തിരുവനന്തപുരം ക്രൗഡ്?
സന്തോഷം.
സന്തോഷം തന്നെയുണ്ട്. ഏഹ്, ഏഹ്, ഈ പ്രാവശ്യം എന്താ പ്രത്യേകം ഉണ്ടോ പൊങ്കാല?
പ്രത്യേകതയൊന്നുമില്ല.
ഒന്നുമില്ല,
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നല്ലത് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട്. ഏഹ്, അമ്പലത്തിൽ പോയായിരുന്നോ?
അമ്പലത്തിൽ ഇപ്പോൾ ഇന്നലെ അവിടെ വിളക്ക് കൊളുത്താൻ വേണ്ടി പോയിരുന്നു.
പോയായിരുന്നു.
പക്ഷെ അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഞാനിത് ചെയ്തോട്ടെ?
ചെയ്തിട്ടോ? നമ്മൾ നേരത്തെ ഏഹ്, മഞ്ജു പത്രോസ് ചേച്ചി സംസാരിച്ച പോലെ തന്നെ ഏഹ്, ചേച്ചി രണ്ട് വർഷമായിട്ട് പൊങ്കാല ഇടാൻ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്തിന് സോണിയ മൽഹാർ മാം ഉണ്ട്. ഏഹ്, മാം എന്താ പൊങ്കാല? മാം, എത്ര നാളായി പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ട്?
ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് പൊങ്കാല.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇടുകയാണ്. ഏഹ്, എന്താ ആഗ്രഹമായിട്ടാണോ ഓരോ വർഷം വരണത്?
ഓരോ പ്രാവശ്യവും നാടും നാട്ടാരും എല്ലാവർക്കും നല്ലത് വരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു പേഴ്സണൽ ആഗ്രഹമല്ല, എപ്പോഴും ഞാൻ സമൂഹത്തിന് നൽ മുഴുവൻ നന്മ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു അർപ്പണമാണല്ലോ. അപ്പം പൊങ്കാല
ഈ തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ക്രൗഡ് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഈ ഒരു ഉത്സവം ഒരു ഒരാഴ്ചയായിട്ടുള്ള.
ഏഹ് ഇത് അൺബിലീവബിൾ ആണ്. കാരണം ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ച് വരുന്ന ഒരു സംരംഭം ഇല്ലല്ലോ. അപ്പൊ അതൊരു ചരിത്രം തന്നെയാണ്. ഓരോ തവണയും ആളുകളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ മോഡേൺ യുഗത്തിലും ദ- ആ, ദൈവത്തെ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തെ ഭക്തിപൂർവ്വം ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സനാതന ധർമ്മ വിശ്വാസികളുടെ എണ്ണം കൂടുന്നതിൽ ഒരുപാട് സന്തോഷം.